കോൺഗ്രസ് ഭരിക്കുന്ന Kozhikode ഇയ്യാട് വനിതാ സഹകരണ സംഘത്തിലെ കോടികളുടെ ക്രമക്കേടിൽ വിശദീകരണവുമായി സംഘം പ്രസിഡന്റ്. ആരോപണ വിധേയയായ സെക്രട്ടറിക്കെതിരെ വിജിലൻസിൽ പരാതി നൽകിയതായി ഭരണസമിതി. 32 വർഷമായി കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിലെ ഞെട്ടിപ്പിക്കുന്ന ക്രമക്കേട് പുറത്തുവരുമ്പോൾ നേതൃത്വം പ്രതിസന്ധിയിലാവുകയാണ്.
ഇയ്യാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ സഹകരണ സംഘത്തിൽ 10 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. സഹകരണ സംഘം സെക്രട്ടറി PK ബിന്ദുവിനെതിരെയാണ് സാമ്പത്തിക തിരിമറി ആരോപണം. ബാങ്കിൽ ദീർഘകാലം സെക്രട്ടറിയായി പ്രവർത്തിച്ച PK Bindu നിക്ഷേപകരുടെ രേഖകൾ അനധികൃതമായി ഉപയോഗിച്ച് വായ്പ തട്ടിയെടുത്തതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് ബാങ്ക് പ്രസിഡന്റ് ഷൈനി.
അങ്ങനെ ഏകദേശം ഒരു 2 കോടിയോളം രൂപയുടെ തട്ടിപ്പ് ആ ഒരു രീതിയിൽ സെക്രട്ടറി നടത്തിയതായിട്ട് ഭരണസമിതി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും സെക്രട്ടറി ആ പൈസ എടുത്തതാണെന്ന് സെക്രട്ടറി സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു.
ബിന്ദു ആസൂത്രിതമായി തട്ടിപ്പ് നടത്തിയെന്നാണ് ഭരണസമിതി അംഗങ്ങളുടെ വാദം. ഫണ്ട് തിരിമറിയെ തുടർന്ന് സസ്പെൻഷനിലായ സെക്രട്ടറിക്കെതിരെ ഭരണസമിതി അംഗങ്ങൾ വിജിലൻസിലും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
നിക്ഷേപകർക്കൊന്നും തന്നെ പൈസ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നിക്ഷേപകർ തുടർച്ചയായിട്ട് ഞങ്ങളുടെ സൊസൈറ്റിയിൽ കയറി ഇറങ്ങുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിജിലൻസിലും പോലീസിലൊക്കെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്.
ആരോപണമുയർന്നതോടെ ബാങ്ക് സെക്രട്ടറി ഒളിവിൽ പോയി എന്നാണ് നിക്ഷേപകർ പറയുന്നത്. തട്ടിപ്പിനിരയായവരിൽ കൂടുതൽ പേരും കോൺഗ്രസ് പ്രവർത്തകരാണ്. News Malayalam, Kozhikode.